പഠിപ്പിക്കുന്ന രീതി നമുക്ക് നമ്മുടെ വാസനയ്ക്കനുസരിച്ചിട്ട് നമുക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ഇടപഴകി എല്ലാ ജോലികളും പഠിക്കാൻ പറ്റും.
കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. പേര് വാസുദേവൻ, വയസ്സ് അറുപത്തി ഒമ്പത്, സ്ഥലം കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി പഞ്ചായത്ത്. വന്ന് ഇവിടുത്തെ അടുക്കളയിൽ കയറി ഉള്ളവരൊപ്പം സഹകരിച്ച് എല്ലാവിധ കാര്യങ്ങളും ആദ്യം അതിൻ്റെ മെത്തേഡുകളൊക്കെ മനസ്സിലാക്കി, പിന്നീട് സ്വയം രണ്ട് മൂന്ന് ദിവസം കൂടെ പാചകം ചെയ്ത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് പല മേഖലയിലും. കാരണം അറുപത്തൊമ്പത് വയസ്സായില്ലേ. തുടക്കത്തിൽ സ്കൂൾ വിട്ട ഉടനെ ഫാർമസ്യൂട്ടിക്കൽ ഇതിൽ ജോലിയായിരുന്നു. അങ്ങനെ ഒരു പതിനൊ പതിമൂന്ന് കൊല്ലം പോലെ കൂടെ വർക്ക് ചെയ്തതിന് ശേഷം സ്വന്തം ലൈസൻസൊക്കെ എടുത്ത് കച്ചവടം ചെയ്തു. പക്ഷേ സാമ്പത്തിക ഞെരുക്കം കാരണം അത് മുന്നോട്ട് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. ശേഷം ഈ ഹോട്ടൽ ഫീൽഡിലേക്ക് ചെറിയ കഞ്ഞിപ്പീടിയായിട്ട് തുടങ്ങി.
സാമ്പത്തികമായി തകർന്നിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു.
സമ്പാദ്യമില്ലാത്തത് നിങ്ങളെ എത്രത്തോളം തളർത്തിയിട്ടുണ്ട്?
ഭാഗ്യം ഇല്ലാത്തതിൻ്റെ പേരിൽ അങ്ങനെ തളർന്നിട്ടൊന്നുമില്ല. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടി വന്നത്. സാമ്പത്തികം ഇല്ലെങ്കിൽ കുടുംബത്തിൽ നല്ല എല്ലാ പേരിലും അവനെ നമ്മൾ താഴെ തട്ടിലായിരിക്കും എല്ലാവരും കാണുക.
ഇവിടെ ഇത്തരത്തിൽ ഒരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത്?
അത് സോഷ്യൽ മീഡിയ ഈ യൂട്യൂബ് കൂടെ കണ്ടറിഞ്ഞായിരുന്നു.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു?
വളരെ നന്നായിട്ട് ഉപകരിക്കാൻ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ള സാധ്യതയുണ്ട്.
ഭക്ഷണത്തിന് രുചി കൂടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
കെമിക്കലുകളായിട്ടൊന്നും ഇതായിട്ട് കണ്ടിട്ടില്ല. ബിരിയാണി ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ശരിക്കായുള്ള ബിരിയാണീൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റിയത്. നല്ല ഒരു സംതൃപ്തി കിട്ടി ഭക്ഷണം കഴിച്ചപ്പോൾ. ഓരോ തരം ബിരിയാണിക്ക് ഓരോ തരം ടേസ്റ്റുകളാണ്. അത് ശരിക്കും ഫീൽ ചെയ്തു. പഠിപ്പിക്കുന്ന രീതി നമുക്ക് നമ്മുടെ വാസനയ്ക്കനുസരിച്ചിട്ട് നമുക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ഇടപഴകി എല്ലാ ജോലികളും പഠിക്കാൻ പറ്റും.
കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇതിന് പ്രായം ഒരു വിഷയമല്ല. കാരണം അവന് നമ്മൾക്ക് അതിനുള്ള താല്പര്യവും അതിനുള്ള വാസനയും ഇതിൽ തീർച്ചയായിട്ടും ഏത് പ്രായത്തിലും പഠിച്ച് മുന്നോട്ട് പോകാം.
ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ, നേരിട്ട് വന്ന് പഠിക്കേണ്ടതുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
യൂട്യൂബിൽ കൂടെ അല്ല, നേരിട്ടിട്ട് ഒന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കാണുന്നു. അങ്ങനെ ആണ് ഇവിടെ എത്തിയത്.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ വക പണികൾ നമ്മൾ അറിഞ്ഞും കൊണ്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണിക്കാരുടെ അടുത്തു നിന്നുള്ള ഒരു അവഗണന ഒരു പരമാവധി വരെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റവാക്കിൽ പറയാവുന്ന ഒരു വാക്ക് പറയാമോ?
ബുഹാരി ഷെഫ് സൂപ്പറാണ്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണ്?
അത്ഭുതപ്പെടുത്തിയ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കാൻ വന്നതാണെങ്കിലും കൂടിയിട്ട് അടുക്കള ഭാഗത്തും അവിടെയൊക്കെ നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിൽ ഫ്രീ ആയിട്ട് സമീപിക്കാനും ഇടപഴകാനും ഉള്ളൊരു സാഹചര്യം കിട്ടി.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്ത് മനസ്സിലായി?
തീർച്ചയായിട്ടും ബുഹാരിക്ക പറഞ്ഞു തന്ന രീതിയിൽ നമുക്ക് പണി പഠിച്ച് ചെറിയൊരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിലും ജീവിത ഉപാധിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും.
താഴെ ഒരു മെഷീൻ കണ്ടല്ലോ, ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
ആ ആ മിഷൻ ഈ മേഖലയിൽ ഏറ്റവും നല്ലൊരു പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച വലിയൊരു ക്വാണ്ടിറ്റി വരെ അതിൻ്റെ അകത്തുനിന്ന് പാകപ്പെടുത്തി എടുക്കാൻ സാധിക്കും.
എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷണമാണ് നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചത്?
ഞാൻ കാര്യമായിട്ട് ദമ്മ് ബിരിയാണി പച്ചയിലിടുന്നതും അല്ലാത്തതും, ഹൈദരാബാദി ബിരിയാണി, യമനി മന്തി.
ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്?
ഈ ഒരു ബിരിയാണി കടയാണെങ്കിലും അത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ഇഷ്ടപ്പെട്ടു.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്കൊരു വലിയ സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ജീവിതത്തെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്താണ് നമ്മൾ ഈ കച്ചവടം തുടങ്ങിയതെങ്കിൽ തീർച്ചയായും രക്ഷപ്പെടാനുള്ള മാർഗം.
ഒറ്റവാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. ഭക്ഷണം കഴിച്ചാൽ ഒരു കൂടുതൽ ദാഹമോ അല്ലെങ്കിൽ മുട്ടോ അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടോ അനുഭവപ്പെട്ടിട്ടില്ല.
സ്ഥാപനത്തെക്കുറിച്ചോ ബുഹാരിക്കയെ സംബന്ധിച്ചോ മറ്റെന്തെങ്കിലും വിശദമായി പറയാനുണ്ടോ?
തീർച്ചയായിട്ടും ഈ രംഗത്ത് കൂടുതൽ ഐറ്റംസ് ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു ഉണ്ടാകട്ടെ.